Hi friends, welcome to my channel. Beetroot ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ഒരു അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് വണ്ണം കുറഞ്ഞ രീതിയിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഒരു സവാള, പിന്നെ ചതച്ചെടുത്ത വെളുത്തുള്ളി, പിന്നെ ഒന്ന് രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ പീസ് തേങ്ങ, രണ്ട് പച്ചമുളക്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായപ്പോഴത്തേക്കും ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തേങ്ങ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇതൊന്ന് ഇട്ടിട്ട് നമുക്ക് അതിലോട്ട് നമ്മുടെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ തീയുടെ അളവ് ചെറുതാക്കി വെച്ചേക്കണം കേട്ടോ, ഒരു അടിയിൽ പിടിച്ച് പോവാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള നമുക്ക് ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ സവാള നല്ല രീതിയിൽ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അടുത്തതായിട്ട് കുറച്ച് 1/4 സ്പൂണോളം തന്നെ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് ഒരു അര സ്പൂണ് താഴെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ബീറ്റ്റൂട്ട് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം.
ഇനി നമ്മുടെ ബീറ്റ്റൂട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള തീയിൽ അടച്ച് വെച്ചെന്നാൽ മതി. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള വിഴുക്ക് സെറ്റായി കിട്ടും. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തീ കൂടിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു വിഴുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചൊന്ന് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ദേ ഇപ്പം നമ്മുടെ വിഴുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീറ്റ്റൂട്ട് കൊണ്ടുള്ള വിഴുക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇവിടെ കുട്ടികൾക്കൊന്നും ഈ ബീറ്റ്റൂട്ട് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ബീറ്റ്റൂട്ടിൻ്റെ ഈ വിഴുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. Thank you for watching.